പിന്നെ പോയില്ല. അനക്ക് ചക്കല്ല, എൻ്റെ ആ ചക്ക നീ തിന്നണ്ട, നീ തിന്നണ്ട.
വേഗം ചോള പറിച്ചിട്. എന്താ അതും കൂടെ ചെയ്യണ്ട്? ചായക്ക് കടി ഉണ്ടാക്കണോ അതോ ചോറിന് കൂട്ടാൻ ഉണ്ടാക്കണോ?
പൂക്കണം.
പുഴുക്കോ?
chakkapuzhkku
പുഴുക്കോ?
തേങ്ങ ഇല്ലാന്ന്.
തേങ്ങ ഇല്ലാണ്ട് chakkapuzhkko?
ഇല്ല.
ഒന്ന് മാറിക്കാൻ, ഞാനിതൊന്ന് വെട്ടട്ടെ.
വാ.
ഒന്ന് വെട്ടാൻ ഇന്നിപ്പോൾ ഇവിടെ ആരും ഇല്ല കേട്ടോ.
മാങ്ങ.
ഇന്ന് മക്കൾ അച്ചു കിച്ചുമൊക്കെ രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിലേക്ക് പോയിക്കാണ്. കുഞ്ഞനും കുഞ്ഞുണ്ണിയും അമ്മയൊക്കെ പോയിട്ടാ. ഞാൻ പറഞ്ഞില്ലേ അമ്മന് ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുണ്ടാവുള്ളൂ. അവിടുത്തെ അമ്പലത്തിൽ പരിപാടിയാണ്, ആ പരിപാടി കഴിഞ്ഞിട്ടേ വരുള്ളൂ. മാറമ്മോ.
ഇന്ന് ചൊവ്വാഴ്ച, ചൊവ്വാഴ്ച
ഇന്നോ നാളെ? അത് പിടിച്ചേ.
ഈ ഒരാഴ്ച ഉണ്ട് ഇല്ലേ?
ഇന്ന് തിങ്കളാഴ്ച.
ആ അമ്മ പോണില്ലേ?
തിങ്കളാഴ്ച.
4 ദിവസം കഴിഞ്ഞിട്ടോ
ഞാൻ റിസൾട്ടിൻ്റെ അന്ന് പോവാ.
അങ്ങോട്ട് അമ്പലത്തിക്കാ.
അമ്പലത്തിക്കോ? റിസൾട്ടിൻ്റെ അന്നാ പോണ്. അപ്പോൾ വേഗം ചെയ്താ കുറച്ച് മതി കേട്ടോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. എന്തിനാ തോന ഉണ്ടാക്കണത്?
മേമ അങ്ങോട്ട് മാങ്ങ മുറിക്കാണ്, എൻ്റെ ചക്ക നേരക്കല്ലേ.
ഞാൻ ഈ ചക്കൻ മാങ്ങ.
മേമ മാങ്ങ മുറിക്കുക. ഇവർക്കേ നാളെ ന്യൂസിൽ കണ്ടു കേട്ടോ, ചക്ക വീണിട്ട് ഒരു കുട്ടി മരണപ്പെട്ടു എന്നുള്ളത്. അത് മുതൽ ഭയങ്കര പേടി. എന്തിനാ പേടിക്കണത്?
ചക്കയിലൊക്കെ നിന്ന് എൻ്റെ പുതിയ തുണി.
പുതിയ തുണിന്നോ? നമ്മുടെ ചക്കയെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനി അത് ഇടാനൊരാളെ കിട്ടിയിട്ട് വേണം. ആ ചക്ക മരം മുറിക്കാൻ പറ്റില്ല മുട്ടി.
നമുക്ക് ഇനി മരം മുറിക്കാം.
എന്താ അമ്മോ അങ്ങനെ നമ്മൾ പറയാൻ പാടുമോ?
പിന്നെ അതിൻ്റെ മുകളിലുള്ളതൊക്കെ മുറിച്ചിട്ട് അടിക്ക് മാത്രം പോരെ.
ആ മുകളിലത്തേക്ക് ആർക്കെങ്കിലും കൊടുക്കുക ചക്ക, വേണ്ടവർ കൊണ്ടുപോയി കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ.
അപ്പൊന്നില്ല.
ഇതില്ലാത്ത എത്ര പേരുണ്ട് പറഞ്ഞിട്ട് 500 ഉറുപ്പ്യ എത്ര ഒരു ചക്കയ്ക്കേ. നമുക്കിത് കിട്ടാനുള്ളത് കൊണ്ട് നമുക്ക് ചക്കയുടെ വില അറിയണില്ല അല്ലേ സോനിയെ?
ഇപ്പം നമുക്ക് ലുലു മാളിൽ കൊണ്ടു കൊടുക്കാം,
ലുലു മാളിൽ കൊണ്ടുപോയി കൊടുക്കാതെ. ലുലു മാളിൽ ഇങ്ങനെ ഒരു കവറിന് ഇത്ര പോകുന്നതിനൊക്കെ ആയിരിക്കും പൈസ. കാ കിലോ അര കിലോ നമ്മൾ വേണ്ട പറഞ്ഞ കളയുന്ന ചക്കക്കുരു അടക്കം പൈസ കൊടുത്ത് വാങ്ങുന്ന ആൾക്കാരാണ്, അറിയോ?
ആ ആ ആ
ബിസിനസ് തുടങ്ങാം വന്നിട്ട് അല്ലേ?
വെച്ച് തീ. എന്താടാ?
ചക്ക വീണ പോലെ വീണു, ചക്ക എടുക്കാൻ വന്നിട്ട്.
കയ്യിലെ പോയി നമുക്ക് ചെറിയ കൊടുത്തേക്കട്ടാ ചക്ക.
ഈ പഴുത്ത ചക്ക കിട്ടിയെന്ന് പറയും. പച്ചച്ചക്ക കണ്ടാലേ, പച്ചച്ചക്കയും പൂടക്കിഴങ്ങും കണ്ടു കഴിഞ്ഞാൽ വെറുതെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സൈഡിക്ക് നല്ല പുളിപ്പ് വന്നേക്കണോ. അമ്മയൊക്കെ ചെത്തുമ്പോൾ നല്ല വൃത്തിയായിട്ട് വരും. നമ്മളാക്കുമ്പോൾ ഈ ഭാഗമൊക്കെ ഇത്ര വൃത്തി ഉണ്ടാവുള്ളൂ. ഇത്ര മതി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, ഉണ്ടാക്കിയിട്ട് വെറുതെ കളയണ്ട.
ഇത്ര മതി.
നമുക്ക് തോന വേണമെന്നോ
എന്ത്
ചക്ക?
ചക്ക എനിക്ക്
തടി കൂടെ എന്താണ് അതിന് ചക്ക നേരെ പകുതി പച്ചച്ചക്ക വയറ്റിപ്പെടും. ഇതങ്ങോട്ട് വറുത്താലോ?
അച്ഛനക്ക് പപ്സ് മേടിക്കുക.
മൂത്ത് കുറച്ച് മൂത്തില്ലേ?
പൊന്നു ഈ എവിടെ പോയി കിടക്കുക?
അങ്ങനെ വറുത്താ സാധനം.
ഇങ്ങോട്ട് പോയി. ഈ കടയ്ക്കൊന്നുമില്ല എൻ്റെ കൂടെ.
പൊന്നൂന് അയ്യോ പൊന്നൂസ് ട്രൗസർ ഇട്ടോ?
അണക്കെന്താ വേണ്ട? അണക്കെന്താ വേണ്ട?
അതിന് പൊന്നൂസിനെ അതിന് മിരട്ടണ്ട അമ്മു.
ഏ,
പൊന്നൂന് ട്രൗസർ ഇടുന്നത് അലർജിയാണ്.
അണക്കെന്താ വേണ്ട? ഏ, എന്താ വേണ്ട?
പൊന്നൂന് ഇപ്പം എന്താണെന്നറിയോ, ഇന്നിപ്പോൾ ആരുമില്ലല്ലോ.
ശൂഷോ?
അച്ചുട്ടി ഇന്ന് പോണെന്ന് നാളെ ഉള്ളു പോവാന്ന് വിചാരിച്ചാണ് കേട്ടോ.
എന്ത് ശൂഷ വേണ്ട?
അപ്പയ്ക്കും അനിയൻ്റെ കുട്ടി വന്നപ്പോൾ അവനുള്ള അങ്ങനെ പോയി.
ഏ, എന്താ
പിന്നെ ഇപ്പോൾ എവിടേക്കും പോയിട്ടില്ലല്ലോ. അപ്പം അവർക്ക് എവിടേക്കെങ്കിലും പോവാന്ന് പറയുമ്പോഴേക്കും എന്തോ ഒരു സന്തോഷമാണ് പറഞ്ഞിട്ടാ.
ജ്യൂസ് ഉണ്ടാവോ പൊന്ന? ജ്യൂസ് ഉണ്ടാവോ?
ഇന്നലെ പെങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിൽക്കാൻ പറഞ്ഞതാ.
ആ,
അപ്പോൾ അമ്മു ചേച്ചിയുടെ റിസൾട്ട് അറിഞ്ഞിട്ടേ ഉള്ളൂ വന്ന് നിൽക്കുക അമ്മായിടോടെ പറഞ്ഞിട്ട് അമ്മായിടോടേക്ക് പോയിട്ടില്ല.
ശൂഷി ശൂഷി ശൂഷി.
അല്ല കുറേ പറഞ്ഞു ഉത്തരം അവിടെ നിൽക്കാൻ. പിന്നെ അമ്മൂൻ്റെ റിസൾട്ട് ആയിട്ടില്ല. കുറേ പേര് ചോദിച്ചിരുന്നു അമ്മൂൻ്റെ റിസൾട്ട് ആയോ ആയോ എന്നുള്ളത്.
മെയ് 9-ാം തീയതി
മെയ് 9-ാം തീയതി വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച അല്ലേ?
വൈകുന്നേരം,
വ്യാഴാഴ്ച വെള്ളിയാഴ്ച?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച കേട്ടോ. അപ്പം അന്ന് അമ്മൂൻ്റെ റിസൾട്ട്, അമ്മു എൻ്റെ ഏട്ടൻ്റെ രണ്ടാമത്തെ മകൻ്റെയും റിസൾട്ടാണ് കേട്ടോ. അമ്മു എവിടേക്കെങ്കിലും പോകാൻ ചോദിക്കുമ്പോൾ പറയും റിസൾട്ട് അറിഞ്ഞിട്ട് പോവാ അമ്മ, റിസൾട്ട് അറിഞ്ഞിട്ട് പോവാന്നുള്ളത്.
നാളെ മറ്റടയ്ക്കാണ് കേട്ടോ,
എവിടേക്ക്? മറ്റവരൊക്കെ അവിടെയാണ് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പോവുക?
ആനിവേഴ്സറി ഒക്കെ ആയിട്ട്.
നമ്മൾ മാത്രമായിട്ടോ?
ആ, അവരോട് പോയിരിക്കട്ടെ. അവൻ്റെ അടുത്ത് ആരോടെ പോയിരിക്കാൻ പറഞ്ഞു?
പിന്നെ അങ്ങനെ പറയാൻ പാടില്ല.
ഞാനും പറഞ്ഞല്ലോ. ആ, നാളെ പോണം. ആ ആ പറ്റില്ല.
നാളെ ഞാൻ എന്താണ് നാളെ അതിന് പ്രത്യേകത?
നാളെ അമ്മേൻ്റെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി.
ആ ഓ, അതെല്ലാ കൊല്ലം ഉണ്ടാവണല്ലേ.
അതിനിപ്പോ എന്താ?
ഈ എന്തൊക്കെയാ സമ്മാനം?
അമ്മ കൊണ്ടുവരണാണ്. എൻ്റെ അടുത്ത് സമ്മാനം തരാൻ എൻ്റെ അടുത്ത് കാശില്ല.
അല്ലേ സൂന്യെ കല്യാണ വാർഷികം? സൂന്യെ നിൻ്റെ കല്യാണ വാർഷികം ഇപ്രാവശ്യം അടിപൊളിയാക്കണം കേട്ടോ. 10ാമത്തെ വാർഷികമാണ്. ഈക്ക് ചെലവ് ചെയ്യണമെന്ന് എന്താണ്?
ഒന്നുമില്ല.
വല്ല ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ?
ഇവിടെ അമ്മേൻ്റെ നല്ല ആഘോഷിച്ചില്ലേ?
10ാം വർഷമല്ലേ? ഞങ്ങളുടെ 10ാമത്തെ കല്യാണ വാർഷികം നല്ലപോലെ ആഘോഷിച്ചു കേട്ടോ.
അപ്പോൾ കുഞ്ഞച്ചൻ്റെ അടുത്ത് പറയണം.
പിന്നെ കുഞ്ഞച്ഛൻ്റെ അടുത്ത് പറയണേ നമുക്ക് ബിരിയാണിയും കുഴിമന്തിയും ഓണ സമയത്ത്.
ഓണത്തിനല്ലേ? ഓണസദ്യ കഴിക്കാം.
ഒരു പ്രാവശ്യം ഓണം ഇങ്ങടെ കല്യാണ വാർഷികം ഒപ്പം വന്നില്ലടി. രണ്ടാമത്തെ ഓണോ മൂന്നാമത്തെ ഓണോ അങ്ങനെ വന്നു കേട്ടോ. 2015 സുകന്യയുടെ കല്യാണം കഴിഞ്ഞ് അല്ലേ, സെപ്റ്റംബർ 14-ാം തീയതി. എൻ്റെ 2007 മെയ് 6-ാം തീയതി. എൻ്റെ മാത്രമല്ല കേട്ടോ നാളെ കല്യാണ വാർഷികം, ഏട്ടൻ്റെ പെങ്ങളുടെ കല്യാണ വാർഷികമാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ്റെയും കല്യാണ വാർഷികമാണ് കേട്ടോ. ഞങ്ങൾ 3 പേരും മെയ് 6-ാം തീയതിത്തെ ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ കുട്ടിമാവയുടെയും കല്യാണ വാർഷികം മെയ് 6-ാം തീയതിയാണ്.
ആരിൻ്റെ
അപ്പോൾ ഞങ്ങളുടെ ഇവിടെ പറഞ്ഞാൽ 3 പേരുടെ കല്യാണ വാർഷികമാണ് കേട്ടോ. അപ്പോൾ ഈ കല്യാണ വാർഷികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഓർക്കാനുള്ളത് ഒരു ഇതുണ്ട്. എന്താ മെയ്യ
അങ്ങോട്ട് നാളെ നമ്മളെ എവിടേക്കും പോകണില്ല, വീട്ടിലിരിക്കുകയല്ലേ? അങ്ങോട്ട് നാളെ എവിടേക്കും പോകണില്ല, വീട്ടിലിരിക്കുകയല്ലേ?
എന്താണ് നമ്മൾ ചെറിയ എന്തെങ്കിലുമൊക്കെ ചില സമയത്ത് കേട്ടോ കേക്ക് മുറിക്കും. എന്താ നമ്മുടെ കയ്യിലത്തെ എങ്ങനെ പറയുക വരായ അനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യും.
വരായ
പൈസയുടെ
വരായ.
പൈസ ഉണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യില്ലേ സൂര്യ? പൈസ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യില്ല കേട്ടോ, വെറുതെ ഇരിക്കും.
അപ്പം നമുക്ക് പോവല്ലേ നാളെ?
എന്തിന് നിങ്ങൾക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് ജ്യൂസ് വേണം, എന്താ എൻ്റെ കൈ ഓട്ടക്കയ്യാ മുട്ടിയതാ, ഓട്ടയാണ് കൈ.
അത് നാളെ അമ്മേൻ്റെ ചിലവാ. അമ്മേൻ്റെ ചിലവാ, കാണാനൊന്നുമില്ലല്ലോ.
സുകന്യ നോക്ക്, എവിടേക്കെങ്കിലും പോണം മുട്ടി. ഞാൻ അച്ഛമ്മ ഉണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ പോവാന്ന് വിചാരിച്ചാണ്.
ആനകളെ ചട്ടം പഠിപ്പിക്കുക അങ്ങനെ
ഇങ്ങോട്ട് വാടാ,
മക്കളൊക്കെ വീട്ടിലില്ലാതെ കഴിയുമ്പോഴേ ഒരു ഒച്ചയും ബഹളം ഇല്ല അല്ലേ, ഒരു മൂകത പോലെ തോന്നുക
ഇങ്ങോട്ട് വാടാ. ഈ ആ വടിതാ വടിതാ
മൂക്കത്ത
ചില ദിവസം. നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ട്?
വിട്.
ചില ദിവസം നല്ല സന്തോഷമായിരിക്കും കേട്ടോ, ചില ദിവസം എന്താണെന്നറിയില്ല, എന്താണ് വിഷമം എന്നറിയില്ല.
ഈ വാട്ടി കൊണ്ട് കളിക്കോ? ഈ വാട്ടി കൊണ്ട് കളിക്കോ?
തല്ലിട്ടാണ്ടാന്നോ?
അൻ്റെ അല്ല, അല്ല,
എന്നിട്ട് ഞാൻ പറയാ അവിടെ കടപ്പൊട്ട് ബാറ്റില്
ഈ വാട്ടി കൊണ്ട് കളിക്കോ?
ആ എന്തടി എൻ്റെ കുട്ടീനെ കാട്ടിയത് നീ? എന്തടി എൻ്റെ കുട്ടീനെ കാട്ടിയത്? ഡി അമ്മു. ഹാ, അമ്മ ചീത്ത പറഞ്ഞു, അമ്മ ചീത്ത പറഞ്ഞു കേട്ടോ.
ചെക്ക വാട്ടി എടുത്ത് കളിച്ചാണ്ടല്ലോ.
ഈ മൈക്ക് ഇട്ടിങ്ങനെ കടത്തുള്ളായിരുന്നു ആൾക്കാർ കുട്ടി എന്തെങ്കിലേത്
തല്ലണോ അമ്മ ചേച്ചീനെ തല്ലണോ അമ്മ? ആന്ന് ഡി.
ഏയ്
ഹാ,
ആ ഞാൻ എന്നെ വന്നവിടെ തല്ലും.
കുട്ടിയാണ്
എൻ്റെ കുട്ടീനെ ഈ കാട്ടണത് തല്ലണമ്മ വേണ്ടാത്രേ.
തല്ലുണ്ടോ? വേണ്ടാത്രേ. ഓ
കണ്ടടി അമ്മു സ്നേഹം, അതാടി സ്നേഹം.
ഞാൻ അവനെ തല്ലും പറഞ്ഞോണ്ടാണ്.
അതെ അമ്മ. പൊന്നാരി പാപ്പ വേണോ?
ആയിക്കോളാ തന്നെ കേറി.
പെയ്യില്ല.
പൊന്നാരി അതെന്താ കാട്ടു നോക്കിയോക്ക്.
അടുത്ത് 100 രൂപ ഇല്ല.
പിന്നെ നീ എന്ത് കുഞ്ചനെ പറയൂ?
എടാ ഇത് മേടിക്കാനായിട്ട് 100 രൂപ ഇല്ലാന്ന്.
ഇതാ നമ്മുടെ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, ഇത്ര മതി.
ഇതിന് അതിന് 100 രൂപയാണ്.
കാരണം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
ആകെ 20 രൂപയുള്ളൂ എൻ്റെ അടുത്ത്.
അപ്പോൾ അത് കാരണം ഇത്ര മതിയില്ലേ സോനിയ?
അനക്ക് മേടിച്ചിട്ടില്ല,
സോനിയ കഴിക്കും. സോനിയക്ക് ബീഫ് ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്.
മേടിച്ചു തരില്ല.
സോനിയ
ബീഫോ മീൻകറി?
ഇല്ല.
മീൻകറി ഇന്ന് മീൻകറി മീൻ വറുത്തതുണ്ട് കേട്ടോ, മാന്തൾ മീൻ വറുത്തത്. വേറെ മീൻകറിയൊന്നുമില്ല.
ആ ആ കിട്ടും.
ഇതാ ആയി. നമ്മളിത് അടുപ്പത്ത് വെക്കട്ടെ.
ആ അത് സഹായിച്ചാ ഞാൻ പോവാ.
നമ്മളിതാ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് ഞാൻ തീ ഇവിടെ കൂട്ടണില്ല, ഗ്യാസിൽ അടുപ്പത്ത് വെക്കട്ടെ. ചായ വെക്കില്ലേ സൂ?
പിന്നെ
ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. അത് ഇന്നലെ ഉഷമ്മ തന്ന മാങ്ങയാണേ. എവിടെ മാങ്ങ?
അത് നല്ല വാങ്ങി.
നല്ല മാങ്ങ കേട്ടോ.
അമ്മമ്മേൻ്റെ വീട്ടിലെ മാങ്ങയല്ലേ? അമ്മമ്മേൻ്റെ വീട്ടിൽ അങ്ങനത്തെ മാങ്ങയല്ലേ അവൻ്റെ സൈഡ്.
അമ്മമ്മയുടെ വീട്ടിൽ ആ മാങ്ങയാണ്. അധികം പുളിപ്പില്ലാത്ത മാങ്ങയാണ് കേട്ടോ.
ഒട്ടും പുളിപ്പില്ല. ഞാൻ രാത്രി ഇരുന്ന് വെച്ചു.
കുറച്ച് മഞ്ഞപ്പൊടി. എന്താ സൂ? നമ്മൾ ചക്കയിൽ വെള്ളപ്പയറിടുമ്പോഴേ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു, എന്താ നിങ്ങൾ ചക്കയിൽ വെള്ളപ്പയറിട്ടിട്ട് ചക്കയുടെ രുചി കളഞ്ഞു എന്നുള്ളത് കേട്ടോ.
അതാ ആ ചക്ക
നമ്മൾ ചക്ക വെക്കുന്ന സമയത്ത് വെള്ളപ്പയർ ഇടാറുണ്ട്.
പെറുക്കിട അവിടെ. അതൊക്കെ ജ്യൂസ് മേടിച്ചില്ല.
എന്താണ്ടോ മൂവാണ്ടൻ മാങ്ങ കണ്ട
അത് ചക്കയ്ക്കറിയാ.
അമ്മോ.
ചെക്കനോട് ചക്കക്കുരു മൊത്തമായിട്ട് നിലത്തേക്ക് ഇട്ടിരുന്നു. ഇതെന്താ ചീനി?
എന്താ ചെയ്യണ്ട്?
chakkapuzhkku ഉണ്ടാക്കും.
ചക്കപ്പുഴുക്കൊന്നുമല്ല
പിന്നെ ഇത് വെറുതെ വെച്ചിന്നെ
കേട്ടോ, ഞാൻ കാണിച്ചു തരാം മുട്ടിയേ കേട്ടോ.
chakkapuzhkku വേണം.
ഉണക്കമുളക് എവിടെ?
അമ്മ chakkapuzhkku
എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ?
എന്താ
അതിനൊക്കെ അറിയില്ല. എന്താ ഈയൊക്കെ ഇങ്ങനെ? ഈയൊക്കെ എപ്പോഴാ നേരാവുക?
നീയോ?
ഞാൻ എപ്പോഴേ നേരായി. ഞാൻ റിസൾട്ടിന് വേണ്ടി കാത്തിക്കുക.
എല്ലാവരും ചോദിക്കുകയാണ് അമ്മൂട്ടി, ചിലർ ചോദിക്കുകയാണേ പരീക്ഷ എഴുതിയിട്ട് അമ്മൂന് എന്താ വിശ്വാസമില്ലേന്ന്, ജയിക്കുന്നുള്ള വിശ്വാസമില്ലേന്ന്.
അതുകൊണ്ടാണല്ലോ കാത്തിക്കുന്നത്.
അതുകൊണ്ട് വിശ്വാസമുള്ളത് കൊണ്ടാണ് കേട്ടോ അമ്മൂട്ടി കാത്തിക്കണേന്ന്. എന്താ കുറേ പേര് അമ്മൂന് ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ അമ്മു. അമ്മൂന് അങ്ങനെ വലിയ ടെൻഷൻ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയുമോ, അതാണ് പറയുക, കമൻറ്റിൽ കൂടെയൊക്കെ എന്നെ ചീത്ത പറയുമോ, അതൊക്കെയാണ് അവളുടെ പ്രശ്നം കേട്ടോ.
അതുകൊണ്ട് ടെൻഷൻ.
അപ്പം ആര് ചീത്ത പറയുന്നത്? ഇന്നലെ ചിക്കൻ കറി വെച്ചാൽ നല്ല രസമല്ലേ അല്ലേ? ഇന്നലെ ചിക്കൻ കറി, അതാണ് ഈ ചിക്കൻ കറി വെക്കുമ്പില്ലേ ഒരുപാട് മസാലകൾ.
നമുക്കിന്ന് ചിക്കൻ കറി പൊറോട്ടയും മേടിക്കാം.
ഇന്നും ചിക്കൻ കറിയും പൊറോട്ടയും വാങ്ങാനോ അമ്മുട്ടി? നല്ല അടിപൊളി മോരുക്കൂട്ടാണ്ട്, ക്യാരറ്റും മുട്ടക്കോസ് ഉപ്പേരിയുണ്ട്, മാന്തൾ മീൻ വറുത്തതുണ്ട്, പഴുത്ത മാങ്ങയിലില്ലേ മുളകും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ചാലിച്ചിട്ട് അതുണ്ട്.
ആ എന്താ പോണു?
ഇനി എന്തിനാ നിങ്ങൾക്ക് ഇപ്പൊ സുകന്യക്ക് ഇഷ്ടമല്ലേടി മോരുക്കൂട്ടാൻ?
ആ വണ്ടി വീണാണ്ടല്ലോ അന്റെ മേത്ത് കൂടെ വീഴും. കാറോടെ എവിടെ? കാറോടെ എവിടെ? എവിടെ? അതോ അതോ കാറ്
ചതച്ചാ മതി ഉണക്കമുളക്, ഞാൻ ചതച്ചില്ല. ഇതാ നമ്മുടെ ചക്ക വെന്തു, ചക്ക വെന്തു കേട്ടോ.
കാറ് കളിച്ചതാ.
കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാതെ ഇല്ലേ, ഇങ്ങനെ ഇങ്ങനെ മതി.
അമ്മ നിങ്ങൾക്ക് ഇങ്ങനെ
കണ്ടോ, കണ്ടില്ലേ?
ആയോ?
Thank you. ചായ കാപ്പി ഇതത് വാങ്ങുകയാണേ.
പിന്നെ
ബ്രൂ മേടിച്ചല്ലോ.
പോയി വാങ്ങിട്ട് വാ. പൈസ ഉണ്ടോ?
ഉണ്ടെങ്കിൽ ചോദിക്കാം.
എൻ്റെ ബാഗിലെ മറ്റും 10 രൂപ ഉണ്ട് തോന്നുന്നു. എടുത്തോ. വെളിച്ചെണ്ണ. ഇത് ചായക്ക് കഴിക്കാനും നല്ലതാണ്, നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. എൻ്റെ അച്ചമ്മയുള്ള സമയത്തേ തേങ്ങയൊന്നും ഇടില്ല, വെളിച്ചെണ്ണയും കടുകും ഉണക്കമുളകും ചെറിയുള്ളിയൊന്നും ഇടില്ല കേട്ടോ. എന്നിട്ടിങ്ങനെ ഉപ്പിട്ട് വേവിച്ച ഒറ്റ കൊട്ടല. എന്നിട്ട് നല്ല ഇളക്കൽ ഇളക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഞാൻ എന്താ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, കടുക് പൊട്ടി. ആ ആയിരിക്കും 10 രൂപ. എൻ്റെ കയ്യിൽ 10 രൂപയുള്ളൂ.
ആ ബ്രൂന് ഒരു കൂടിന് 10.
രണ്ടെണ്ണം വാങ്ങിയാൽ മതി. ആ രണ്ടെണ്ണം വാങ്ങിയാൽ മതി മുട്ടി.
അല്ലേ 5-ന്റെ മേടിച്ചാ മതി.
5-ന്റെ രണ്ടെണ്ണം വാങ്ങിയാൽ മതി. ഇടയ്ക്ക് അമ്മ ഇന്നിപ്പോൾ ഇവിടെ അമ്മവും പൊന്നും മാത്രമേ ഉള്ളൂ കേട്ടോ. ആകെ 2 കുട്ടികളേ ഉള്ളൂ. ബാക്കിയുള്ള കുട്ടികളൊക്കെ പോയിരിക്കുകയാണല്ലോ. അച്ചു വൈകുന്നേരത്ത് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൾക്ക് പിന്നെ അച്ഛമ്മേനെ കിട്ടിക്കഴിഞ്ഞാൽ അവൾ അവിടെ നിന്നോളും. ഭയങ്കര എങ്ങനെ പറയുക, സ്കൂൾ പൂട്ടിക്കഴിഞ്ഞു വെച്ചാൽ ഇതേപോലെയാണ്. പെങ്ങളുടെ വീട്ടിൽ പോയി നിൽക്കുക, അമ്മ വീട്ടിൽ പോയി നിൽക്കുക, കുട്ടിയച്ഛന്മാരുണ്ടെങ്കിൽ കുട്ടിയച്ഛന്മാരുടെ വീട്ടിൽ പോയി നിൽക്കുക. അതൊക്കെ നല്ലൊരു സന്തോഷമല്ലേ മക്കൾക്ക്. അത് അവിടെ പോകുമ്പോൾ അവരായിട്ട് ഇങ്ങനെ കളിക്കും ഇതൊക്കെ ചെയ്തിട്ട്. അനിയൻ്റെ എന്താ മോനും അച്ചുട്ടിയും ഭയങ്കര കൂട്ടാണ്. ഭയങ്കര കൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അവനോടും അവന് ഇവളോടും ഭയങ്കര ഇഷ്ടമാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ല് കൂടുമൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണൻ അച്ചുട്ടിക്കേ കൊടുക്കുകയും ചെയ്യും. അതെന്താണെന്നറിയില്ല, ഒരു പ്രത്യേക സ്നേഹമാണല്ലേ സു. ബാക്കിയുള്ളവരെക്കാട്ടിലും അവന് ഇഷ്ടമാണ് അവരോട്, എത്രയും കുട്ടികളുണ്ടെങ്കിലും. അതേപോലെ കിച്ചും അച്ചും ഞാൻ പറയാറില്ലേ ഭയങ്കര ഇതാ. ഇന്നലെ മലമ്പുഴ പോവാ പറഞ്ഞിട്ട് നിന്നതാണ് കേട്ടോ അവരെല്ലാവരും. ഇവരെല്ലാവരും മലമ്പുഴയ്ക്ക് പോകണം വിചാരിച്ചതാണ്, നടന്നില്ല. ഇനി എന്നാ സുകന്യ മലമ്പുഴ?
എന്നെങ്കിലും പോവാ.
എന്നെങ്കിലും പോവാന്ന്. ഇന്നലെ അനിയന് ലീവായിരുന്നില്ലേ, അപ്പോൾ പോകണമെന്നൊക്കെ വിചാരിച്ചതാണേ, നടന്നില്ല. എന്താ കണ്ടോ, എന്താണ് ഇവിടെ സുകന്യയുടെ പണി. ഒരു 5 മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാലേ ഒരു 10 മാങ്ങ അല്ലേ. ഇതാണ്ടോ ഇന്നലെ അവിടെ പോയി കഴിഞ്ഞപ്പോഴും മാങ്ങ കിട്ടി. അതുകൊണ്ട് നമുക്ക് കാര്യം. പിന്നെ നമ്മുടെ ഉമ്മർത്ത വത്സലയെടുത്തിയുടെ മൂച്ചിയിൽ ഇങ്ങനെ ഇടയ്ക്ക് വീഴുമ്പോഴേ മക്കൾ പോയി കൊണ്ടുവരും. ചിലപ്പോൾ 5 എണ്ണം 6 എണ്ണം ഒക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പം അതിങ്ങനെ ചെത്തി തിന്നി തന്നെ പണി. എന്നാൽ അനിയൻ അത്ര ഭ്രാന്തില്ല, അനിയന് അങ്ങനെ കഴിക്കില്ല. ഇതാ കണ്ടില്ലേ, നല്ല പോലെ ഇതായി. എടി ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് കറിവേപ്പിൻ്റെ ഇലയൊന്ന് എടുത്തിട്ട് വരുമോ?
അതിലുണ്ടോ?
ഓ ഉടയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഉടഞ്ഞു കഴിഞ്ഞാൽ അയ്യോ താഴേക്കു. ആ സുകന്യ നോക്കിയേക്ക്. ഓ എന്തേ?
ശരി.
എന്താ കറിവേപ്പിലിട്ടു. ഇതാ നമ്മുടെ ഇവിടെ കിച്ചുവേ സൈക്കിളുള്ളത് കൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് വരും.
തേങ്ങ
നേരത്തെ വന്നു ബ്രഷ് എടുത്തിട്ട് പോയി. ഇതാട്ടോ, ഇതാ ചായക്ക് വെള്ളം അടുപ്പത്തേക്ക് ഇതിൽ വെക്കണ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി.
ഇതൊക്കെ കഴിഞ്ഞില്ലേ?
ഇത് ചായക്കും അടിപൊളിയാണ്, നമ്മുടെ കഞ്ഞിക്കും അടിപൊളിയാണ്.
കഞ്ഞി കഞ്ഞി ചായ.
വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല.
നമുക്ക് കടയത്തെ ജ്യൂസ് അടിക്കാം.
ഇവിടെ അച്ഛനുള്ള സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കും. പക്ഷെ അച്ഛനുണ്ടാക്കുന്ന സമയത്ത് ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? അച്ഛന് പല്ലില്ലാത്തത് കൊണ്ടേ അച്ഛന് നല്ല ഉടയണം.
നല്ല ഉടയണം.
എനിക്കാണ് പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ ഉടയുന്നത് ഇഷ്ടമല്ല. ഇങ്ങനെ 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 കിട്ടണം, വേറിട്ട് വേറിട്ട് കിട്ടണത് നല്ല രസമല്ലേ? അങ്ങനെയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം അച്ഛൻ പറയും കുറച്ച് ഇതെന്താ അത് ഇങ്ങനെ കിടക്കണത്, ഇത് ഇങ്ങനെ കിടക്കണ പോലെ. പക്ഷെ അച്ഛൻ കഴിക്കുകയും ചെയ്യും. വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിടണം കേട്ടോ, അതാണ് നല്ലൊരു മണമൊക്കെ ഇട്ട്. ഇത് നമ്മുടെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കുകയല്ലേ, അടിപൊളിയാണ്. നമ്മൾ വീഡിയോ നിർത്തിയാലോ? ചായ വെക്കുന്നത് കാണിക്കണില്ല കേട്ടോ, ഞാൻ കഴിക്കുന്ന കാണിച്ചു തരാം. സോനിയ കണ്ട ഉണക്കമുളക് ചായ ആയിട്ടില്ല കേട്ടോ, ചൂട് കണ്ടോ?
മീൻ കൂട്ടാനൊന്നുമില്ല.
എന്നാലും കഴിച്ചു നോക്ക് വാ അമ്മ.
തരൂ. ഞാൻ ഇത് തിന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങളത് തിന്നുകൊണ്ടിരിക്കുന്നു.
നന്നായിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാനല്ലല്ലോ പറയണ്ടെന്നാ, മാങ്ങ തിന്നിട്ട് കണ്ടോ?
നാളെ തിന്നേ.
എന്താ പറയണ്?
സൂപ്പർ സാധനം. ഇങ്ങനെ ഉണ്ടാക്കല്ലേ, ഇങ്ങനെ ഉണ്ടാക്കല്ലേ പുഴുക്ക്.
ഇങ്ങനെ ഉണ്ടാക്കാം. ഇത് പുഴുക്കല്ലടി, ഉപ്പേരി പോരാ. ഉണക്കമീൻ ചുട്ടിട്ട് ചമ്മന്തി അരച്ചതുണ്ടെങ്കിൽ അതും കൂട്ടി കഴിക്കാൻ സൂപ്പറാട്ടോ. ഇല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. Bye bye.